ഒരാളുടെ ബോഡി മരിച്ചു കഴിഞ്ഞാൽ അനാട്ടമി ഡിപ്പാർട്ട്മെന്റിൽ കൊണ്ടുവന്നാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ആ ബോഡി പ്രിസർവ്, ആ ബോഡി സൂക്ഷിക്കുവാനായിട്ട്, കേടുകൂടാതെ സൂക്ഷിക്കുവാനായിട്ട് എംബാമിങ് ഫ്ലൂയിഡ് നിറയ്ക്കും. അതായത് ഉം, അവയവങ്ങൾ കേടാവാതെ, ശരീരം കേടാവാതിരിക്കാനുള്ള മരുന്നുകൾ കുത്തിവെക്കും. അത് കുത്തിവെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം പുറത്ത് അത് ഫുൾ ബോഡിയിൽ പിടിക്കാനായിട്ട് ഇടും. പിറ്റേ ദിവസം നമ്മൾ നോക്കും എല്ലാ ഭാഗത്തും എല്ലാം മരുന്ന് എത്തിയിട്ടുണ്ടോന്ന്. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്ത് എത്തിയിട്ടില്ല എന്ന് തോന്നുക വെച്ചാൽ അവിടെ കുറച്ചും കൂടെ മരുന്ന് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഫോർമാലിൻ ടാങ്കുകൾ ഉണ്ടാവും, ബോഡി സൂക്ഷിക്കുന്ന ടാങ്കുകൾ, വലിയ വലിയ ടാങ്കുകൾ. അതിൽ ഫോർമാലിൻ ആയിരിക്കും. ഈ ഫോർമാലിനാണ് ബോഡി കേടുകൂടാതെ സൂക്ഷിക്കുന്ന മരുന്ന് ലായനി. അതിലിട്ട് സൂക്ഷിക്കും. ഈ മൂന്ന് ടാങ്കാണ് നമുക്കുള്ളത്. ഒരു ടാങ്കിൽ പത്ത് ബോഡി വരെ സൂക്ഷിക്കാം. ഒരു സമയം മുപ്പത് ബോഡി വരെ നമുക്ക് സൂക്ഷിക്കാം. ഈ ബോഡി ആ ടാങ്കിൽ കിടക്കും. ആ, പുതിയ batch students, M B B S students, ഇപ്പൊ ഈ ഇപ്പൊ നീറ്റ് എക്സാമിന് വീണ്ടും നടന്നു കഴിഞ്ഞാൽ കുട്ടികൾ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബറോട് കൂടി അടുത്ത batch M B B S students വരും. ആ സ്റ്റുഡൻസ് വരുമ്പോൾ നമ്മളൊരു പതിനഞ്ച് പതിനാറ് പതിനേഴ് ബോഡി ടാങ്കിൽ നിന്ന് എടുക്കും. എന്നിട്ട് കുട്ടികൾക്ക് ഓരോരോ ടേബിളിലിട്ട് പഠിക്കാൻ കൊടുക്കും. ഈ കുട്ടികൾ ഒരു വർഷം കൊണ്ട് ഒരു ഫുൾ ബോഡി പഠിച്ചു തീർക്കും. കുട്ടികൾ ആദ്യം കൈ പഠിക്കും. അപ്പൊ രണ്ട് കൈ പഠിച്ചു കഴിഞ്ഞാൽ രണ്ട് കൈ മാറ്റും. പിന്നെ കാല് പഠിക്കും. കാ- കാല് ഫുൾ പഠിച്ചു കഴിഞ്ഞാൽ കാല് ബോഡിയിൽ നിന്ന് മാറ്റും. പിന്നെ ബാക്കിയുള്ളത് തലയും നെഞ്ചും വയറുമാണ്. പിന്നെ അങ്ങനെ ഓരോ പോർഷൻ പോർഷനായിട്ട് ഫുൾ പഠിച്ചു തീർക്കും. ബാക്കി വന്നതെല്ലാം നമ്മൾ വിവിധ ബക്കറ്റുകളിലിട്ട് സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് ഇതെല്ലാം കൂ- കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു ബറിയൽ ഗ്രൗണ്ട് ഉണ്ട്. അനാട്ടമി ഡിപ്പാർട്ട്മെന്റിന് എല്ലാം മെഡിക്കൽ കോളേജുകളിലും ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലും സ്പെഷ്യലായിട്ട് ബറിയൽ ഗ്രൗണ്ട് വേണമെന്ന് നിർബന്ധമാണ്. ഈ ബറിയൽ ഗ്രൗണ്ടിലാണ് നമ്മളിതെല്ലാം കൊണ്ടുപോയി കുഴിച്ചിടുന്നത്. ഇതാണ് അതിന്റെ പ്രോസസ്സ്. പിന്നെ എം ബി സാർ പറഞ്ഞ പോലെ എം ബി ബി എസ് കുട്ടികൾ മാത്രമല്ല പഠിക്കുക, ബി ഡി എസ് സ്റ്റുഡൻസും വേറെ പാരാമെഡിക്കൽ സ്റ്റുഡൻസ് എല്ലാം ബോഡി പഠിക്കും. പി ജി സ്റ്റുഡൻസും ഒരുപാട് കോഴ്സുകൾക്ക് ഈ ഒരു ബോഡി തന്നെ ഉപയോഗിക്കും. ഒരു ബോഡി ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് മാസം കൊണ്ട് ഫുൾ പഠിച്ചു തീരും. പിന്നെ ബാക്കി വന്നതെല്ലാം നമ്മൾ ആദരപൂർവ്വം തന്നെ കുഴിച്ചിടും. ഈ ബറിയൽ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഫുൾ സെക്യൂർഡ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. അവിടെ പട്ടികളോ അങ്ങനെയൊന്നും കയറില്ല. ഫുൾ മതിൽ കെട്ടി കോൺക്രീറ്റ് ചെയ്ത്, റൂഫ് പക്ഷേ മെറ്റൽ ഷീറ്റാണ്. താഴെ മണലെല്ലാം ഇടിച്ച് ഫുൾ ഗേറ്റ് ഒക്കെ ലോക്ക് ചെയ്തിട്ടുള്ള ബറിയൽ ഗ്രൗണ്ട്.
ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ ബോഡി മെഡിക്കൽ കോളേജിൽ എടുക്കത്തില്ല. സാധാരണ കൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്ത ബോഡികൾ മറവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത ബോഡികൾ എടുക്കാത്തത്?
പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ ഫുൾ ബോഡി ഓപ്പൺ ചെയ്യാണ് ചെയ്യണത്. ഫുൾ ബോഡി ഓപ്പൺ ചെയ്ത് ബോഡിയുടെ എല്ലാ പാർട്സിനും അവർ ഓരോരോ കഷ്ണങ്ങൾ എടുത്ത് അയച്ചു കൊടുക്കും കെമിക്കൽ അനാലിസിസിനുമെല്ലാം. ഫുൾ ഓപ്പൺ ചെയ്ത ബോഡി നമുക്ക് പ്രിസർവ് ചെയ്യാൻ പറ്റില്ല, സൂക്ഷിക്കാൻ പറ്റില്ല. അതിലേക്ക് ഫുൾ നമുക്ക് മെഡിസിൻസ് കയറ്റാനും പറ്റില്ല.
ഫുൾ ഇൻടാക്ട് ബോഡി വേണം. അതായത് ഒട്ടും കേടാവാത്ത, എവിടെയും മുറിവുകളോ ചതവുകളോ ഈ പറഞ്ഞ പോലെ ഓപ്പൺ ഓപ്പൺ ചെയ്യാത്ത ബോഡി വേണം. അതിൽ മാത്രമേ ഫുൾ ബോഡിയിലേക്ക് നമുക്ക് ഈ ലായനി, മരുന്ന് ലായനി ഇൻജെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പോസ്റ്റ്മോർട്ടം ബോഡിയിലെല്ലാം എടുത്തു കഴിഞ്ഞു, ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു, അതിലേക്ക് ബോഡിയിലേക്ക് ഇൻജെക്ട് ചെയ്യാൻ പറ്റില്ല. പഠിക്കാൻ പാകത്തിന് ഇൻജെക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പഠിക്കാനും പറ്റില്ല, സൂക്ഷിക്കാനും പറ്റില്ല.
ഈ പകർച്ചവ്യാധി വന്ന് മരിച്ച ശരീരം മെഡിക്കൽ കോളേജ് സ്വീകരിക്കുകയോ, അതുപോലെ തന്നെ കോവിഡ്, ഇപ്പൊ കോവിഡ് പറയത്തക്കില്ലെങ്കിലും കോവിഡ് വന്ന് മരിച്ച ശരീരവും സ്വീകരിക്കും. കോവിഡ് മൃതശരീരത്തിൽ നിന്ന് കോവിഡ് പകരില്ല എന്ന് ഔദ്യോഗികമായിട്ട് റിപ്പോർട്ട് ഉണ്ടെങ്കിലും അതിന് തടസ്സമുണ്ടോ? അങ്ങനെ പകർച്ചവ്യാധി എന്തെല്ലാം അസുഖങ്ങൾ വന്ന് മരിച്ച ശരീരമാണ് സ്വീകരിക്കാതിരിക്കുന്നത് എന്ന് സൂചിപ്പിച്ചാൽ നന്നായിരുന്നു.
പകർച്ചവ്യാധികൾ ഉണ്ടെന്ന് ഡയഗ്നോസ് ചെയ്ത് മരിച്ച പേഷ്യന്റിന്റെ ബോഡി നമ്മൾ സ്വീകരിക്കില്ല. എസ്പെഷ്യലി ഈ മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് ട്യൂബർക്ലോസിസ് എന്ന് പറയും. ഒരുപാട് മരുന്നുകൾ കഴിച്ച് റെസിസ്റ്റന്റ് ആയ ടി ബി അതെന്തായാലും പകരും, മരിച്ചതിന് ശേഷമാണെങ്കിലും പകരാൻ സാധ്യതയുണ്ട്. കോവിഡ് ആണെങ്കിലും വ്യക്തമായിട്ട് റിസർച്ചിൽ ഫൈൻഡിങ്സ് ഒന്നും വന്നിട്ടില്ല അത് മരണശേഷം പകരില്ല എന്നുള്ളത്. അതുകൊണ്ട് റിസ്ക് എടുക്കാനായിട്ട് നമ്മൾ നമ്മളുടെ സ്റ്റാഫിനെയും കൊളീഗ്സിനെയും നമ്മളതിന് അത് സുരക്ഷിതമല്ലല്ലോ. നമ്മളെ ഡോക്ടേഴ്സും ഡോക്ടേഴ്സ് അല്ലാത്ത സ്റ്റാഫും എല്ലാവരും കൂടിയിട്ടാണ് ഈ എംബാമിങ് എന്ന് പറയുന്ന പ്രൊസീജിയർ ചെയ്യുന്നത്. ഈ മരുന്ന് ലായനി ഡെഡ് ബോഡിയിൽ മൃതശരീരത്തിൽ കയറ്റുന്ന ആ പ്രൊസീജിയർ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഒരുപോലെ അറ്റ് റിസ്ക് ആണ്. അപ്പൊ ഈ ഒരു അപകട സാധ്യത പകർച്ച പകർ പകരുമോ എന്നുള്ള ഒരു അപകട സാധ്യത നിലവിലുള്ളത് കൊണ്ട് നമ്മളത് സ്വീകരിക്കില്ല. പകരും പകരുമെന്ന് ഉറപ്പുള്ള പ- പകർച്ചവ്യാധികൾ.
ബോഡി പാർട്സ് ഏതെങ്കിലും ആംപ്യൂട്ടേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ?
നമുക്ക് കഴിഞ്ഞ ആഴ്ച ഒരു ബോഡി കാൽ ആംബ്യൂട്ടേറ്റ് ചെയ്ത് വന്നിരുന്നു. പക്ഷെ നമ്മളത് സ്വീകരിച്ചു, കുഴപ്പമില്ല. ആ പോർഷൻ മാത്രം നമുക്ക് വേറെ ബോഡിയിൽ നിന്ന് പഠിച്ചാൽ മതിയല്ലോ. അപ്പൊ അതിന്റെ പേരിൽ നമ്മളത് വേണ്ടാന്ന് വെക്കില്ല. കഴിഞ്ഞ ആഴ്ച ഒരെണ്ണം റിസീവ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ലാസ്റ്റ് മരിക്കുന്ന സമയത്ത് ഫുൾ ബോഡിയിൽ അണുബാധയായിട്ട് മരിച്ച കേസുകളുണ്ടാവും. സെപ്റ്റിസീമിയ, ഫുൾ സെപ്സിസ് ബോഡിയിൽ, അങ്ങനെയുള്ള കേസും നമ്മൾ എടുക്കില്ല. കാരണം ഫുൾ ബോഡിയിൽ അണുബാധ വന്നിട്ട് ബ്ലഡ് വെസൽസ് എല്ലാം റപ്ചേർഡ് ആയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ബോഡിയിൽ ഫ്ലൂയിഡ് ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ ആ ബ്ലഡ് വെസൽ പൊട്ടി പൊട്ടി പോയി നമുക്ക് ബോഡിയിൽ ഡിസ്ട്രിബ്യൂഷൻ നടക്കൂല. അപ്പൊ അങ്ങനെയുള്ള ബോഡി പ്രിസർവ് ചെയ്യാൻ പറ്റില്ല. ഫുൾ ബോഡിയിൽ എംബാമിങ് ഫ്ലൂയിഡ് എത്തിയില്ലെങ്കിൽ ബോഡി പ്യൂട്രിഫാക്ഷൻ നടക്കും, കേടായി പോകും. അങ്ങനെയുള്ള അതുകൊണ്ടാണ് നമ്മൾ ഡെത്ത് സമ്മറി ചോദിക്കുക, എന്താണ് കോസ് ഓഫ് ഡയഗ്നോസ് എന്തായിരുന്നു, സെപ്റ്റിസീമിയ ആണെന്ന് പറഞ്ഞ കേസ് നമ്മൾ എടുക്കാറില്ല. അത് എടുത്തിട്ട് കാര്യമില്ല, ഞങ്ങളെ കൊണ്ടുപോയി വെറുതെ കുഴിച്ചിടേണ്ടി വരും. നിങ്ങൾ തന്നൊന്നും ആവും, നമുക്കത് ഉപയോഗിക്കാനും പറ്റില്ല.